സുരേഷ് ചേട്ടനാണ് ഇന്ന് ഡെലിവറി കൊടുക്കുന്നത്. ഈ ഒരു വർഷത്തിൽ രണ്ടാമതാണ് നമ്മൾ ഇന്ന് ഡെലിവറി എടുക്കുന്നത്.
അതെ,
ഫസ്റ്റ് ഓൾഡ് ടൈപ്പ് ചെയ്യുന്നു ഫോർച്യൂണർ ഉപയോഗിച്ചിരുന്നത്, അത് മാറ്റിയിട്ട് വൈറ്റ് ചെയ്യുന്നു അല്ലേ?
വൈറ്റായിരുന്നു.
വൈറ്റ് ഉപയോഗിച്ച് അത് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് മോഡിഫൈഡ് വാഹനം ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്യാണ്. ആ സുരേഷ് ചേട്ടൻ നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മളായിട്ട് ഒരുപാട് ബന്ധങ്ങൾ, നമ്മൾ ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ടാണ് ബന്ധങ്ങൾ ഉണ്ടായത്.
അതെ അതെ അതെ
അത് ഇത്രയും കാലമായിട്ട് നമ്മൾ നഷ്ടപ്പെടുത്താൻ അയച്ചിട്ടില്ല.
അതെ.
ഒരു ആറ് ഏഴ് മാസം എട്ട് മാസം നമ്മൾ വണ്ടി ഉപയോഗിച്ചില്ലേ?
എട്ടല്ല, ആ എട്ടോ ഒമ്പതോ മാസമായി. ആ ഒമ്പത് മാസത്തോളമായി.
ഒമ്പത് മാസം ഉപയോഗിച്ച്. അപ്പം ഇനി അടിപൊളി വണ്ടിയായിരുന്നു.
നല്ല സൂപ്പർ വണ്ടിയായിരുന്നു. ആ അതെ, അത് വണ്ടി പഴയ മോഡലായതുകൊണ്ടാണ് ഞാൻ മാറ്റുന്നത്.
അതെ അതെ.
ആ
അപ്പം ഇനി ബ്ലാക്കിൽ കുറച്ച് മോഡിഫൈഡ് നമ്മൾ ചെയ്യാനുണ്ട്.
അതെ,
ആ സെയിം ജി ആർ സ്പോട്ടിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സുരേഷ് ചേട്ടന് കൊടുക്കുകയാണ്. അപ്പം എന്താ നമ്മളെ ഇത്രയും കാലമായിട്ടില്ല നമ്മളൊരു ബന്ധത്തിൽ എന്തെങ്കിലും?
നല്ല നല്ല അഭിപ്രായമാണ്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഡ്രീം വെഹിക്കിൾ വാങ്ങാൻ വേണ്ടി ആലോചിച്ച മുതൽ ഞാൻ നിങ്ങളെ ഡെയിലി കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ അയൽവാസി ആയതുകൊണ്ട് അപ്പോൾ എന്തായാലും ഞാനൊരു വാഹനം എടുക്കാൻ തീരുമാനമെടുത്ത മുതൽ നിങ്ങളെ ഞാൻ കാണാനും ഇവിടെ വന്ന് വണ്ടി നോക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു വണ്ടി എടുത്തു.
അതെ,
അത് ഇപ്പോൾ കുറച്ചുകൂടെ പുതിയ ടൈപ്പിലേക്ക് മാറണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇവിടെ തന്നെയാണ് ഒരു വണ്ടി രണ്ടാമത് എടുക്കുന്നത്.
രണ്ടാമത് നമ്മൾ ചെയ്യണേ. തീർച്ചയായിട്ടും.
അപ്പോൾ അത് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഞാൻ എടുക്കില്ലല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങളെ ഇടപാടിൽ.
അതെ അതെ.
പിന്നെ എല്ലാ എല്ലാത്തിലും ഇവിടെ നിങ്ങളുടെ ബിസിനസ് ഞാൻ യൂട്യൂബിലൂടെ കാണുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതല്ലേ.
തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ ഫോളോവറാണ്. ആ തീർച്ചയായിട്ടും നല്ല നല്ല ഡീലിംഗാണ്.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ,
വാഹനത്തിലും നിങ്ങൾ പറയുന്ന അതേ കണ്ടീഷൻ നിങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഏ അതിൽ അതിൽ മാറ്റമൊന്നുമില്ല. ഏ
ഓക്കെ ഓക്കെ. അപ്പോൾ സുരേഷ് ചേട്ടന് നമുക്ക് രണ്ടാമത് നല്ലൊരു വണ്ടി കൊടുക്കാൻ സാധിച്ചു, അതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഉഷാറാവട്ടെ. സുരേഷ് ചേട്ടൻ്റെ ഫാമിലി, ചേച്ചിയുണ്ട്, രണ്ട് മക്കളുമുണ്ട്. മോളെ പേരെന്തായിരുന്നു?
ഗൗരി.
ഗൗരി, വിനി,
വിനി.
ലക്ഷ്മി ലക്ഷ്മി
ലക്ഷ്മി. ഓക്കെ,
സ്ഥാപനത്തിൻ്റെ വകയായിട്ട് ഞാൻ കാളികാവ് നിധി ലിമിറ്റഡ്, അതുപോലെ വിരാടപുരി നിധി ലിമിറ്റഡ് നിലമ്പൂർ എന്നിവയുടെ ഒരു നാലഞ്ചോ അഞ്ചോളം ബ്രാഞ്ചുകളുടെ എം ഡി ആണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു സ്നേഹോപഹാരം ഞാൻ തരുന്നു.
തീർച്ചയായിട്ടും സന്തോഷം.